പതിനൊന്ന് ക്ലിക്ക് കൊണ്ട് യു എ ഇയിൽ നിന്ന് ഉംറ യാത്രാ നടപടികൾ പൂർത്തിയാക്കാവുന്ന ഓൺലൈൻ സംവിധാനം വരുന്നു. ട്രാവൽവിങ്സ് ഫോർ ഉംറ എന്ന പേരിൽ പ്രമുഖ ട്രാവൽ ഏജൻസിയായ ട്രാവൽവിങ്സ് ആണ് നൂതന സംവിധാനം അവതരിപ്പിക്കുന്നത്.
വ്യക്തികൾക്കും കുടുംബത്തിനും അവർ ആഗ്രഹിക്കുന്ന വിധം ഉംറയ്ക്ക് പുറപ്പെടാൻ വീട്ടിലിരുന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ് ട്രാവൽവിങ്സ് ഫോർ ഉംറ എന്ന ഓൺലൈൻ സംവിധാനം. A E dot Umrah dot Travelwings dot com എന്ന പോർട്ടലിൽ പതിനൊന്ന് ക്ലിക്ക് കൊണ്ട് ഉംറ വിസ മുതൽ ഹറമിലെ താമസം വരെയുള്ള ബുക്കിംഗ് നടപടികൾ പൂർത്തിയാക്കാം.
Travelwings for Umrah launch ചെയ്ത മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ, it's mainly to get customers book whenever they want to go, however they want to go. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ. ആർക്കെങ്കിലും ഒന്ന് ഉംറ ബുക്ക് ചെയ്യണമെങ്കിൽ they have to go to a travel agency. അതിൻ്റെ ഫിക്സ്ഡ് ഡിപ്പാർച്ചേഴ്സ് ഉണ്ടാവും. അത് വെച്ച് അങ്ങനെ അവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് വെച്ചാൽ ഓൺലൈനിൽ പോവുക, നിങ്ങൾക്ക് വേണ്ടിയ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക, വേണ്ടിയ ഹോട്ടൽസ് ബുക്ക് ചെയ്യുക. ഹോട്ടൽസൊക്കെ കംപ്ലീറ്റ്ലി ആ ആ ഏരിയയിലാണ് കംപ്ലീറ്റ് ഞങ്ങളുടെ കോൺട്രാക്ട്സുള്ള ഹോട്ടൽസ് ഉള്ളത്. അപ്പോൾ ഫ്ലൈറ്റ്സ്, ഹോട്ടൽസ്, ട്രാൻസ്ഫേഴ്സ്, ഞങ്ങളുടെ ഉമ്രയുടെ വീസ എല്ലാം കൂടി ഒരുമിച്ച് അവർക്ക് തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഫാമിലിയോട് തന്നെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കൺസൾട്ട് ചെയ്തിട്ട് തന്നെ അവർക്ക് ബുക്ക് ചെയ്യാം.
തനിച്ച് ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ മുതൽ ഒമ്പത് പേരുള്ള ഗ്രൂപ്പിന് വരെ ഇതിലൂടെ ബുക്കിംഗ് സാധ്യമാണ്. ഹറമിൽ മലയാളികൾ ഉൾപ്പെടെ വിവിധ ഭാഷക്കാരായ ഗൈഡുകളുടെ സേവനവും ഈ സംവിധാനത്തിലൂടെ ഉറപ്പാക്കാം.
മദീനയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്, മക്കയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് തൊട്ട് നമ്മൾ എല്ലാ ഗൈഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മൾ ഇൻഡിവിജ്വലി ആണ് ബുക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ എന്തെങ്കിലും മിസ്സായി പോവോ എന്നുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ഉംറ ശരിയാവില്ലേ എന്നുള്ളൊരു പേടീൻ്റെ ആവശ്യമില്ല അവിടെ. അപ്പോൾ നമ്മുടെ അവിടെ ആ പേഴ്സണലൈസ് സർവീസ് ഇഹ്റാം കെട്ടുന്നത് തൊട്ട് അവസാനിക്കുന്നവരെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ U A E, Morocco, Nigeria എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്കാണ് ഈ സംവിധാനം വഴി ഉംറ ബുക്കിംഗ് സാധ്യമാവുക. താമസിയാതെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് ട്രാവൽവിങ്സ് ഫോർ ഉംറയുടെ സേവനം വ്യാപിപ്പിക്കുമെന്ന് ട്രാവൽവിങ്സ് അധികൃതർ പറഞ്ഞു. Media one, Dubai.